തുമ്പീ തുള്ളുക തുള്ളിയാർക്കുക രസം മുറ്റുന്ന കാറ്റേ മലർത്തുമ്പേ കമ്പിത കമ്ര കുത്മളദളാനമ്രേ പതിഞ്ഞാടുക. എൻ പച്ചക്കിളിയൊന്നു വായ്ക്കുരയിടൂ നിൽക്കുന്നു മുറ്റത്തതാ മുമ്പിൽ സ്വാർജിത നിർജ്ജരാർജുന യശോവൃദ്ധൻ ബലിത്തമ്പുരാൻ.
KNDയുടെ അതിപ്രസിദ്ധമായ മുക്തകമാണ് തുമ്പീ തുള്ളുക. ശ്ലോകം ഇവിടെ ചൊല്ലി തന്നിട്ടുള്ളത് കാടിത്തിരിക്കുമകമേ കലരാത്ത ഹോരക്കാട് എന്ന അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ സാറ് 100 പൂക്കളിൽ പറഞ്ഞിട്ടുള്ള ഹോരക്കാടിൻ്റെ മകൻ ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരിയാണ്. തുമ്പീ തുള്ളുക തുള്ളിയാർക്കുക രസം മുറ്റുന്ന കാറ്റേ മലർത്തുമ്പേ കമ്പിത കമ്ര കുഡ്മള ദളാനമ്രേ. കമ്പിതം വിറയ്ക്കുന്നത്, കമ്രം മനോഹരം, കുഡ്മളം മുട്ട്, ദളാനമ്രേ വിറയ്ക്കുന്ന പൂക്കളുടെ അല്ലെങ്കിൽ മുട്ടുകളുടെ ഇതുകൊണ്ട് കുനിഞ്ഞവളായ, പതിഞ്ഞാടുക തുമ്പിയോടാണ്. എൻ പച്ചക്കിളി ഒന്ന് വായ്ക്കുരയിടൂ നിൽക്കുന്നു മുറ്റത്തതാ മുൻപിൽ സ്വാർജിത നിർജ്ജരാർജുന യശോവൃദ്ധൻ. KND അങ്ങനെ KND VKG ഒക്കെ അങ്ങനെ ചില സമസ്ത പദങ്ങൾ പ്രയോഗിക്കാറുണ്ട് രസകരമായത്. സ്വാർജിതം സ്വന്തമായി ഉണ്ടാക്കിയിട്ടുള്ള, നിർജ്ജരാർജുന നശിക്കാത്തതായ, യശോധാവള്യം അർജുന യശോ വെളുത്തത് അല്ലെങ്കിൽ തിളങ്ങുന്നതായ യശസ്സുള്ള ആളായിട്ടുള്ള ബലിത്തമ്പുരാൻ മുറ്റത്ത് നിൽക്കുന്നു എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം.